ചങ്ങായിമാരെ, നമ്മളെ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് നമ്മൾ മലയാളികൾ തോറ്റ് തുന്നം പാടിയിട്ടുള്ള. ഓരോ ദിവസം കഴിയുമ്പോൾ ഇയാളിങ്ങനെ വർഗീയത കൂട്ടിക്കൂട്ടി വരുന്നു. ഇയാളെ വീട് ഞാൻ ഒഴിവാക്കിയതാണ്, ഇയാളെ ഒഴിവാക്കി വിട്ടതാണ്. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ട് വരുമ്പോ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാതിരിക്കുക എന്റെ വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദി? ഈ വെള്ളാപ്പള്ളി നടേശൻ 2 ദിവസമായി കാണിച്ചു വരുന്ന കോപ്രായങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി ഈ കോപ്രായങ്ങൾ.
9 വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടറെ, നിങ്ങൾ റിപ്പോർട്ടറെ, നിങ്ങൾ
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
ഈ വന്ന ആളെനിക്കറിയാം, റാഹി ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം. അയാൾ ആരോ പറഞ്ഞേച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയില്ലേ, അയാൾ സംസാരിക്കുന്ന രീതി, ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നവർ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പുപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ, അതിൻ്റേതായ മര്യാദ വേണ്ട എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ ചാനൽ എത്ര നാളായി എൻ്റെ ചോരയ്ക്ക് വേണ്ടി കുടിക്കുന്നു. ഈ ചാനൽ എത്ര നാളായിട്ട് ഞാൻ എന്ത് തെറ്റ് അവരോട് ചെയ്തു? അവർ സ്വയം ഒരു ആത്മപരിശോധന നടത്തട്ടെ, അവരെന്തെല്ലാം അവർ ചെയ്യുന്നുണ്ട്, അവരുടെ മുഴുവൻ പുറകിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
എല്ലാ വെള്ളാപ്പള്ളി നടേശ, പ്രായമായ നിങ്ങളല്ലേ കുറച്ച് മാന്യത കാണിക്കേണ്ടത്? നിങ്ങൾക്കല്ലേ ലോകപരിചയം അധികമുള്ളത്? ഇനി എത്ര കാലം ഇനി മുന്നോട്ടുള്ളത്? ഇനി ബാക്കിയുള്ള കാലെങ്കിലും നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചില്ലെങ്കിലും മോശം പറയാതെ ജീവിച്ചൂടെ എന്റെ വെള്ളാപ്പള്ളി നടേശ? പിന്നെ വെള്ളാപ്പള്ളി നടേശ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചിലപ്പോ സംസാരിക്കുന്നുണ്ടല്ലോ, നമ്മളെ PC ജോർജില്ലേ, പൂഞ്ഞാല ജോർജ്, പൂഞ്ഞാല ജോർജിന്റെ അതേ വായ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈരാറ്റുപേട്ടക്കാരും MSFകാരും മുസ്ലിങ്ങളെല്ലാം ഉണ്ടല്ല തീവ്രവാദികളായിട്ട് കാണുന്നത്. അത് നിങ്ങളെ ശരീരത്തിലേക്കുണ്ടല്ല PC ജോർജിന്റെ ആത്മാവുണ്ടല്ല, അത് കയറിക്കൂടി. ഇനി ഒരു രക്ഷയില്ല. ഇനി വെള്ളാപ്പള്ളി ഇന്ന് കാണിച്ച വേറൊരു കോപ്രായുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതാ
തന്നോട് ചോദിച്ചില്ലല്ലോ, ഒരാൾ ചോദിച്ചാൽ മതി. ഒരാൾ.
അയാൾ ആ മൈക്കെടുത്തിട്ട് ആ റിപ്പോർട്ടർ എറിയാനാ നോക്കുന്നത്. എല്ലാ വെള്ളാപ്പള്ളി നടേശൻ എന്തെല്ലാം കോപ്രായങ്ങളായി നിങ്ങൾ കാണുന്നത്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴല്ല ഇതൊക്കെ ഒന്ന് കാണിക്കണം. എത്രമാത്രം നാറിത്തരാന്ന് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് അന്നേരം നിങ്ങൾക്ക് ബോധ്യമാവും. ഇന്നിപ്പോ മൈക്കെടുത്ത് റിപ്പോർട്ടർ എറിയാൻ നോക്കിയ നിങ്ങളുണ്ടല്ല, ഇന്നലെ റഹീസ് റഷീദിനുണ്ടല്ല തല്ലാനാണ് നോക്കിയത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ പ്രായം ഉണ്ടല്ലോ, രാമനാമം ജപിച്ചിട്ടുണ്ടല്ല, ചെയ്ത പാപങ്ങളല്ല പൊറുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് അവിടെ വീട്ടിലിരിക്കേണ്ട പ്രായമാണ്. അല്ലാണ്ട് ഈ പ്രായത്തിലുണ്ടല്ല വീണ്ടും വീണ്ടും ഇമാതിരി പാപം ചെയ്തിട്ടുണ്ടല്ല ദൈവത്തിന് വരെ തോന്നും എന്ത് മനുഷ്യ നിങ്ങൾ എന്ന്. എന്താണ് നമ്മുടെ വെള്ളാപ്പള്ളി ഈ ചൊറിച്ചലുണ്ടല്ല, റഹീസ് റഷീദ് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി കൂടി നമുക്ക് കേട്ടിട്ട് വരാം. വാ.
2.5 മാസമായി കേരളത്തെ ഒരു വിഭാഗത്തെ, ഒരു സമുദായത്തെ, ഒരു പ്രദേശത്തെ വർഗീയവാദികളാണ്, വർഗീയ സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുന്നു എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതായത് അദ്ദേഹം ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നിരുന്ന ഒരു നരേറ്റീവിനെ ഏതാണ്ട് 30-ഓ 40-ഓ സെക്കൻഡ് വരുന്ന 3 ചോദ്യത്തിൽ നമുക്ക് പൊളിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ ഈ തരത്തിൽ നമ്മളെ അല്ലെങ്കിൽ എന്നെ വർഗീയവാദിയായും നാട് പറഞ്ഞും പേര് പറഞ്ഞും വിമർശിക്കാൻ ഒരു കാരണമായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്, എൻ്റെ വീട് ഈരാറ്റുപേട്ട തന്നെയാണ്, കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന ഈരാറ്റുപേട്ട.
നഗരസഭയിലെ 14-ാം വാർഡിൽ താമസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഞാൻ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പേരുള്ള ഒരു സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. അതിന്റെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ പ്രസിഡന്റ് സ്ഥാനത്തും നാം പഠിക്കുന്ന കാലത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ കുറെ ആളുകൾ ഭാഗമാകാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു മുസ്ലിം ലീഗ് പിൻബലമുള്ള ഒരു സ്ഥലത്ത് നിന്ന് ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ മുസ്ലിം ലീഗ് ഐഡിയോളജിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആളാണ്. MSF-കാരനായിരുന്നു. അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ BCom പഠിക്കുന്ന സമയത്തൊക്കെ കോളേജ് രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. അങ്ങനെ MSFന്റെ ഭാരവാഹിയായി പ്രവർത്തിച്ചു വന്ന ആളാണ്. അത് പറയുന്നതിൽ അത് വെള്ളാപ്പള്ളി നടേശൻ പുറത്ത് പറഞ്ഞിട്ട് അറിയേണ്ട കാര്യം എന്നെ അറിയാവുന്ന ആളുകൾക്കില്ല. കാരണം എന്റെ ഓരോ സാമൂഹ്യ മാധ്യമ ഇടപെടൽ നോക്കിയാൽ കാണാം, അവിടെ എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും മറച്ചു വെച്ച് നിലപാടെടുക്കുന്ന ഒരാളല്ല. എന്നെ അറിയാവുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ തീവ്രവാദി എന്ന ചാപ്പ അദ്ദേഹം കുത്തിയതിനെ കുറിച്ച് ഞാൻ ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു അരുൺകുമാർ. കാരണം എന്നെ അറിയാവുന്ന, നമ്മളെവിടെയെങ്കിലും ഇരുട്ടത്തൊളിച്ച് ജീവിക്കുന്ന മനുഷ്യനൊന്നുമല്ലോ, സമൂഹത്തിൽ ജീവിച്ചു വരുന്ന ആളുകൾക്കറിയാവുന്ന മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
കേരളത്തിലെ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾക്കോ വെള്ളാപ്പള്ളി നടേശന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ കൊടുക്കുന്ന സെക്യുലറിസത്തിന്റെയോ വർഗീയതയുടെയോ തീവ്രവാദിയുടെയോ ചാപ്പ ഏറ്റുവാങ്ങേണ്ട ഒരു ആവശ്യവും റിപ്പോർട്ടർ ടിവിക്കില്ല. കേരളത്തിലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കേരളത്തിലെ ഒരു മുസ്ലിം നാമധാരിക്കുമില്ല എന്നുള്ളതാണ്. അതൊക്കെ വെള്ളാപ്പള്ളി നടേശന്റെ കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ നമുക്ക് വിനയത്തോടു കൂടി അദ്ദേഹത്തോട് പറയാനുള്ളൂ.
ഈ മറുപടി പോലെ മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾക്ക്. പിന്നെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതിലെന്താണ് തെറ്റ്? ഇതിൽ നിങ്ങൾ തീവ്രവാദി എന്ന് പറഞ്ഞ റഹീസ് ലീഗ് അനുഭാവിയാണെങ്കിൽ നമ്മൾ അരുൺകുമാറുണ്ടല്ലോ, അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. ഈ ചാനലുണ്ടല്ലോ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത് കോൺഗ്രസ്സുകാർ ഈ ലീഗുകാരെയാണ്. ഇപ്പൊ നിങ്ങൾ സുഡാപ്പി എന്ന് പറഞ്ഞ ഈ റഹീസ് ഉണ്ടല്ലോ, കുറച്ച് ദിവസം മുന്നേ SDPക്കാർ തോറ്റതിന് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിമർശനങ്ങളൊന്നും കാണാതെ ഒരാളുടെ മതവും പേരും നോക്കി ഒരാളെ തീവ്രവാദിയാക്കുന്നുണ്ടല്ലോ, അതൊരു മാരക രോഗമാണ്. ദൗർഭാഗ്യവശാൽ വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളുണ്ടല്ലോ ആ മാരക രോഗത്തിന് അടിമയായി കഴിഞ്ഞു. പിന്നെ ഇന്നുണ്ടല്ലോ വളരെ അത്ഭുതകരമായ ഒരു സംഭവം നടന്നു. ഒരു മാധ്യമ പ്രവർത്തകന് വേണ്ടിയിട്ട് മറ്റുള്ള മാധ്യമ പ്രവർത്തകർ ഇന്ന് ഉച്ചത്ത് സംസാരിച്ച അത്ഭുതകരമായ സംഭവം. നമുക്ക് ആ സംഭവം കൂടി കണ്ടിട്ട് വരാം. വാ.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
ആരുണ്ട് ഉണ്ട്.
അല്ല, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിലാണ് തീവ്രവാദി എന്ന് പറയുന്നത്?
അത് നിങ്ങൾ ആരാ? എനിക്ക് പറയാനുള്ള പറയാണ്. എന്റെ അനുഭവത്തിൽ
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടാണോ?
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം തനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട.
അല്ല, അത്രയ്ക്കല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
വേണ്ട, എനിക്ക് അയാൾ തീവ്രവാദിന്റെ അനുഭവമുണ്ട്, അത് ഉണ്ട്.
അയാളെ ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു വേണ്ട, പറച്ചിലുണ്ട് പറച്ചിലുണ്ട്.
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ? തീവ്രവാദി എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ള പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വരട്ടാതെ തന്നെ താൻ വരട്ട് കാര്യം.
വരട്ടുന്നതല്ല കാര്യം. ഒരാൾ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോൾ അയാൾ ചെയ്തേക്കുന്ന പ്രവർത്തികളാണോ?
അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ അത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിൽ പറയുന്നത്?
ആരാണ് താൻ എനിക്ക് മനസ്സിലായി?
മാധ്യമപ്രവർത്തകൻ ഒരാൾ തീവ്രവാദി എന്ന് അയാൾ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഏർപ്പെടണോ?
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇയാൾ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാൻ ഇത് കുറച്ച് ദൂരെ എറിയണം.
അറിയേണ്ട പറയേണ്ടത്.
മര്യാദ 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 മര്യാദ.
ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്രമാത്രം അസഹിഷ്ണുത കാണിക്കുന്നത് നിങ്ങൾ? പിന്നീട് ഇനിയെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങളെ ഇതുപോലുള്ള വർഗീയവാദികളുടെ പിന്നാലുണ്ടല്ലോ നിങ്ങൾ മൈക്കും ക്യാമറയുമായി പോകാതിരുന്നാലുണ്ടല്ലോ അന്ന് തീരും ഇവരുടെയൊക്കെ ചൊറിച്ചല്. എന്തായാലും ഇന്ന് നിങ്ങൾ ഇയാൾക്കെതിരെ കാണിച്ച ഈ ഒത്തൊരുമയുണ്ടല്ലോ, അതുണ്ടല്ലോ ഇനി കുറെ സംഘി നേതാക്കന്മാരുണ്ട്, നിങ്ങളെ ആക്ഷേപിക്കുന്ന ഒരുപാട് സംഘി നേതാക്കന്മാർ, അവർക്കെതിരെയും നിങ്ങൾ ഇതേ ഒത്തൊരുമ കാണിക്കണം. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, സുരേഷ് ഗോപി ഉണ്ടല്ലോ മീഡിയ വള്ള ഒരു വനിതാ പത്രപ്രവർത്തിയോട് മോശമായ രീതിയിൽ പെരുമാറിയപ്പോ ആ സ്ത്രീക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു മാധ്യമ പ്രവർത്തനം കൂടി ഉണ്ടായിരുന്നില്ല.
ആ സംഭവത്തിന് ശേഷം ആ സ്ത്രീക്ക് നേരെ സംഘപരിവാറുകാർ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം അപവാദ പ്രചരണങ്ങൾ നടത്തി. അതൊന്നും ഒരു മീഡിയയും ആ സ്ത്രീയുടെ കൂടെ നിന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലുണ്ടല്ല സംഘപരിവാറിന്റെ വലിയ വലിയ നേതാക്കന്മാർ പറയുമുണ്ടല്ല, അവർക്കെതിരെയും ഇതുപോലുള്ള ഒത്തൊരുമ കാണിക്കുക. അതുകൊണ്ട് മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ, ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയട്ടെ, ഈ പ്രായത്തിലുണ്ടല്ല രാമനാമം ജപിക്കേണ്ട പ്രായമാണ്. ഇനിയുണ്ടല്ലോ ജീവിതത്തിൽ അധികകാലം ബാക്കിയില്ല. ചെയ്ത പാപങ്ങൾ കിട്ടില്ല, ദൈവത്തോട് മാപ്പ് ചോദിക്കുക. അല്ലാതെ ഇനിയും ജീവിതത്തിൽ പുതിയ പുതിയ പാപങ്ങൾ ചെയ്യാതിരിക്കുക എന്റെ വെള്ളാപ്പള്ളി നടേശ. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ച് വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയുടെ കുരുപൊട്ടിച്ച റിപ്പോർട്ടർ റഹീസ് റഷീദിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.